അങ്ങേ പുത്രനോട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ അമ്മ ഓരോ രോഗികളായ മക്കളുടെ അരികിലേക്കും അമ്മയൊന്ന് കടന്നു ചെല്ലണമേ അവരുടെ രോഗാവസ്ഥയിൽ നിന്ന് അമ്മയവരെ രക്ഷിക്കണമേ സൗഖ്യം നൽകണമേണ സശക്തനായി ആകാശം ഭൂമിയുടെയും സൃഷ്ടാവും ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ കന്യാമരത്തിൽ പിറന്ന് പന്യസ്റ്റാ ദിവസിനെ കാലത്ത് പീടങ്ങൾ സഹിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചുവീടയിൽ നിന്ന് മൂന്നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ് ദൈവത്തിൻ്റെ വലതു ഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചു വീടേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മനും ഞാൻ വിശ്വസിക്കുന്നു ശിക്ഷിത കത്തോലിക്കുന്ന സഭയിലും പുണ്യമാക്കത്തിനും പാവങ്ങളുടെ മോചനത്തിനും

നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ വേണ്ടി എപ്പോഴും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തി മൂലമായ പരിശുദ്ധ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് നാമത്തിൽ നന്മ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരിമലമായ പരിശുദ്ധ മറൈമേ നമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിലും വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും പുത്തനും പശുതാ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൻ്റെ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേക്ഷണം സശക്തനായ പിതാവും ആകാശ്നഖൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രം ഞങ്ങൾ ഭർത്താവുമായ ശമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന് പന്യസ്ട്രാദൂസിനെ കാലത്ത് പീടങ്ങൾ സഹിച്ച് കുഷ്യത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു വഴിയുടെ നിന്ന് മൂന്നാളിയോർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗി അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവിലയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ വിശ്വസിക്കുന്നു പാപങ്ങളുടെ മോചനത്തിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയുമേയും നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരി മൂലമായ ഈശ്വരൻ ആഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പ്രാൻ അമ്മയും വേണ്ടി എപ്പോഴും പാപികളായും മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നിനക്ക് ഇതാവനും കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങനെ ദരി മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയ്മേ തമ്പ്രാൻ്റെ അമ്മേ വേണ്ടി എപ്പോഴും പാപികളായ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വരൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയേ തമ്പ്രാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആ വിശ്വസ്പ്രവണവും സർവശക്തനായ പിതാവും ആകാശനത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദൈവങ്ങളുടെ ഭർത്താവുമായി വിശമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവലം ഗർഭസ്ഥനായി കനിയാമരത്തിൽ പിറന്ന പന്യസാ ദിവസിനെ കാലത്ത് പീഠവൃസിച്ച് കുശിച്ച് അടക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മാർച്ചു വഴികളിൽ നിന്നും മൂന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള ദൈവത്തിന്റെ ദൈവത്തിൻ്റെ ഭാഗത്തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധർമാവൻ ഞാൻ വിശ്വസിക്കുന്നുണ്ടക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പം അന്തിമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേട് തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവനും പുത്രനും പശുതാ നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിലും വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേശുപ്രവണവും സർശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദൈവങ്ങളുടെ ഭർത്താവുമായ വിശുമശുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവലം ഗർഭസ്ഥനായി കനിയാമരത്തിൽ പിറന്ന പനി ദിവസിനെ കാലത്ത് പീഠകൾ സഹിച്ച് കുരിശത്ത്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിന്നും മൂന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ് ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നൊലിക്കും പുണ്യമായ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ നമ്പ്രാൻ അമ്മേ പാപികളായ അങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ പുത്തനും പശുതാ നാമത്തിൽ ശസ്സുബ്രഹണം സശക്തനായ പിതാവും ആകാശ്നത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഏക പുത്രങ്ങൾ തവുമായി ശമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവലം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന് പന്യസാദൂസിനെ കാലത്ത് പീഠകൾ സഹിച്ച് കുരിശത്ത് അറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വഴിയേ നിന്ന് മൂന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ് ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു ശിക്ഷിത കത്തോലിക്കുന്ന സഭയിലും പുണ്യമായ ഐക്യത്തിനും പാവങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും അന്ത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു